ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഗ്രിൽഡ് അൽഫാമാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും എല്ലാവരും കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്കണേ. അൽഫാം ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു 6 കിലോ ചിക്കനാണ് എടുത്തത്. ഒത്തിരി ആൾക്കാരുള്ളത് കൊണ്ടാണ് അത്രയും നമ്മൾ എടുത്തത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. എന്നിട്ടൊന്നൊന്ന് ജസ്റ്റ് ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് കൊടുക്കുക. അത് മസാല അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ എല്ലാ ചിക്കനും അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിന് നമുക്ക് പെരുംജീരകം, കറുവയുടെ ഇല, കറുവപ്പട്ട, കുരുമുളക്, ചെറിയ ജീരകം, മുളക്, അത് കാശ്മീരിയുണ്ട്, എരിവുള്ള മുളകുമുണ്ട്. നമ്മൾ വേറെ മുളകൊന്നും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മല്ലിയും വേണം, കൊത്തമല്ലി. അതില്ലാത്തത് കൊണ്ട് ഞാനിപ്പം പിന്നീട് മല്ലിപ്പൊടിയാണ് ചെയ്യുന്നത്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ടിട്ടിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ചെറിയ തീയിലിട്ടേ ആക്കാവുള്ളൂ, കരിഞ്ഞു പോകരുത്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ചെറുതായിട്ട് തണുത്ത് കഴിയുമ്പം നമുക്ക് ചെറിയ ചൂടും വേണേ. മിക്സിയിൽ നമുക്ക് ഇതെല്ലാം നന്നായിട്ട് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ മിക്സീൻ്റെ ജാറിലോട്ടിട്ടു, എല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തു. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് തക്കാളി, സവോള, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, പുതിനയില എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർക്കരുത് കേട്ടോ. ഒട്ടും വെള്ളമില്ലാതെ വേണം നമ്മൾ ഇത് അരച്ചെടുക്കാൻ. നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് ചിക്കനിലോട്ട് അത് ചേർക്കാം. ചിക്കനിൽ ഒട്ടും വെള്ളം പാടില്ല കേട്ടോ. പൊടിച്ച് വെച്ചേക്കുന്ന പൊടി അതിലോട്ട് ചേർക്കാം. നാരങ്ങാ നീര്, പുളിയില്ലാത്ത തൈര്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ഇതും കൂടി ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 4-5 മണിക്കൂർ നമ്മൾ നന്നായിട്ട് റെസ്റ്റിന് വെക്കണം. എങ്കിൽ മാത്രമേ ചിക്കൻ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇത് നമ്മൾ ഒരു 5 മണിക്കൂറൊക്കെ റെസ്റ്റിന് വെച്ചതിന് ശേഷം നമ്മൾ അൽഫാം ഉണ്ടാക്കാനായിട്ട് എടുത്തു. നമ്മളിനി ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കനലെല്ലാം കൂട്ടിയിട്ടുണ്ടായിരുന്നു, അതിലോട്ട് നമ്മൾ വെച്ചു. നമ്മൾ കുറേ സമയം കഴിഞ്ഞപ്പം വെന്തു, ഒരു സൈഡ് വെന്ത് കഴിഞ്ഞപ്പം നമ്മളത് മറിച്ച് വെച്ച് കൊടുത്തു. ഒരു സൈഡ് നന്നായിട്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ അത് മറിച്ച് വെച്ച് കൊടുത്തു. ഇടയ്ക്ക് ഇച്ചിരി ഓയിൽ നമ്മൾ തേച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് മറുവശവും കൂടെ നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പം നമുക്ക് രണ്ട് സൈഡും ഇപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് അടുപ്പിൽ നിന്ന് എടുക്കാവേ. അപ്പം ഗ്രില്ലായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. നമ്മൾ ഇത്രയും സമയം വെച്ചത് കൊണ്ടാണ് ഇത്രയും നല്ല ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇടയ്ക്ക് വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ കടയിൽ പോയിട്ടൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് പൊറോട്ട, ചപ്പാത്തി, കുബൂസ് അങ്ങനെ എല്ലാത്തിൻ്റെ കൂട്ടത്തിലും കഴിക്കാം. Thank you.